അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇതരമത സുഹൃത്തുക്കൾക്കെൻ്റെ ഹൃദയാഭിവാദ്യങ്ങൾ. ക്ഷീരമുള്ളോരകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന്നു കൗതുകം. ഈ വരികൾ നമ്മൾക്കെല്ലാവർക്കും സുപരിചിതമാണ്. ഇത് പറഞ്ഞു വരുന്നത് ആരിഫ് ഹുസൈനെ കുറിച്ചാണ്. arifhussain എന്ന് പറയുന്ന അസൂയാലുവിനെക്കുറിച്ച് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നമ്മുടെ കുഞ്ചൻ നമ്പ്യാർ എഴുതി വച്ചത് ഈ ആരിഫിനെ കുറിച്ച് പറയാൻ വേണ്ടി മാത്രമാണെന്ന് ഇപ്പോൾ തോന്നിപ്പോവുകയാണ്. പറയാൻ വന്നത് മറ്റൊന്നുമല്ല, നമ്മുടെ nimishapriya എന്ന് പറയുന്ന സഹോദരി യമനിലെ ആ thalal എന്ന പൗരൻ്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് തൂക്കിലേറ്റാൻ വിധിക്കപ്പെട്ടപ്പോൾ പല ആളുകളും കെണിഞ്ഞ് പരിശ്രമിച്ചെങ്കിലും നമ്മുടെ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി മഹാനായ ഷെയ്ഖുന AP Abubakar Ustad അവരുടെ ശ്രമഫലമായി ഇന്ന് തൂക്കാൻ വിധിച്ചിരുന്ന ആ വിധി അത് പോസ്റ്റ്പോൺ ചെയ്തിരിക്കുകയാണ്, മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. അതുവഴി തുടർന്ന് നമുക്ക് ഒരുപാട് സമയങ്ങളും അതുപോലെ തന്നെ അത് ചർച്ച ചെയ്യാനുള്ള അവസരങ്ങളുമൊക്കെ ലഭ്യമാവുകയാണ്. ആ സഹോദരിയുടെ തൂക്ക് ശിക്ഷ മാറ്റിവെക്കപ്പെടും, രക്ഷപ്പെടും എന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷയും പ്രാർത്ഥനയും. എല്ലാവരും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും കരയുകയും അറിയാതെ കണ്ണിൽ നിന്ന് കണ്ണീര് ധാരധാരയായി ഒലിക്കുകയും ചെയ്യുന്ന സമയത്ത് നമ്മുടെ arifhussain പറഞ്ഞതെന്താണെന്നറിയുമോ? ഈ അബൂബക്കർ മുസ്ലിയാർ അദ്ദേഹത്തിന് ഹൂതികളുമായി ബന്ധമുണ്ട്, അത് പരിശോധിക്കണമെന്നാണ്. അതാണ് ഞാൻ നേരത്തെ കുഞ്ചൻ നമ്പ്യാരുടെ വരികൾ ഇവനു വേണ്ടി വായിച്ചത്. കുഞ്ചൻ നമ്പ്യാർ ആ രണ്ട് വരി ശകലം മുമ്പ് വർഷങ്ങൾക്ക് മുമ്പ് എഴുതി വെച്ചത് ഈ ആരിഫ് ഹുസൈനെ കുറിച്ചാണോ എന്ന് പോലും എനിക്ക് തോന്നിപ്പോയി എന്ന് ഞാൻ പറഞ്ഞത്. കാരണം ഉപകാരമില്ലെങ്കിലും ഉപദ്രവമെങ്കിലും ഇല്ലാതിരുന്നുകൂടെ? ഇവനെ കൊണ്ടൊക്കെ ഈ ലോകത്തിന് ഒരു നേട്ടവുമില്ല, ഒരു സഹായവും ചെയ്യാൻ കഴിയില്ല. യുക്തിവാദിയാകുമ്പോൾ, എക്സ് മുസ്ലിം ആകുമ്പോൾ ദയ, കാരുണ്യം എന്ന് പറയുന്ന മാനുഷിക ഗുണങ്ങളൊക്കെ അവരിൽ നിന്ന് എടുത്തു കളയുകയാണ്. മകൻ മരിച്ചിട്ടെങ്കിലും മരുമകൻ്റെ കണ്ണീര് കണ്ടിരുന്നെങ്കിൽ എന്ന് പഴയ ഒരു അമ്മായിയുമ്മ ആശിച്ചതുപോലെയാണ് ഇവൻ്റെയൊക്കെ സ്ഥിതി. ഒരു മനുഷ്യനും ഇവനെ കൊണ്ടൊന്നും യാതൊരു ഉപകാരവുമില്ല എന്ന് മാത്രമല്ല, ആ വിഷ്ണു പിന്നെ nimishapriya എന്ന് പറയുന്ന നമ്മുടെ സഹോദരി തെറ്റ് ചെയ്താലും ഇല്ലെങ്കിലും മനുഷ്യനോട് കാരുണ്യം ചെയ്യണം എന്ന് വിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. ആ ഒരു മാനുഷിക പരിഗണന നൽകിയാണ് ആ സഹോദരിയെ മോചിപ്പിക്കാൻ വേണ്ടി എന്നാലാവും വിധം ഞാൻ ശ്രമിച്ചത് എന്ന് മഹാനായ kanthapuram AP Abubakar Ustad ലോകത്തോട് വിളിച്ചു പറയുകയുണ്ടായി. ആ ഒരു നന്മ പോലും ചെയ്യാതെ, എന്നാൽ ഉപകാരം ചെയ്തില്ലെങ്കിൽ വേണ്ട, ഉപദ്രവമെങ്കിലും ചെയ്താതിരുന്നൂടെ? നന്മ ചെയ്യുന്ന ആളുകൾ അത് മുടക്കാതിരിക്കുകയെങ്കിലും ഇവന് ചെയ്തുകൂടെ? nimishapriya യെ തൂക്കിലേറ്റണമെന്നാണ് ഇവൻ്റെ ആഗ്രഹമെന്ന് ഇവൻ്റെ വാക്കുകളിൽ നമുക്ക് വ്യക്തമാണ്. ഇങ്ങനത്തെ യുക്തിവാദികൾ ഉണ്ടായിട്ട് എന്താണ് കാര്യം? ഇങ്ങനത്തെ മാനുഷിക ഗുണങ്ങളൊന്നുമില്ലാത്തതാണ് ഇവരുടെ ക്വാളിറ്റി എന്ന് പൊതുജനം മനസ്സിലാക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്.